നമ്മളെല്ലാം ചാർജഡായിട്ടും റിലാക്സ്ഡ് ആയിട്ടിരുന്നാലല്ലേ ഒരു ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അവേ ഫ്രം ഹോമാണ്. നമ്മളെല്ലാം വീട്ടിൽ നിന്ന് മാറി ദൂരെ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ ഡെയിലി വേണ്ടേ? അപ്പോൾ കുട്ടികളെല്ലാം നോക്കേണ്ട ഒരു കടമ എനിക്കാണ് ചേട്ടൻ എന്ന രീതിയിൽ. ആ രീതിയിൽ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്.
എന്തോ വലുത് വരാനുണ്ട്.
നീ നീ എന്താ പറഞ്ഞ തണുപ്പ് എന്ത് ചൂടുള്ള സമയമായതുകൊണ്ട്
അല്ല, അവിടെ ചൂട്, നമ്മൾ തണുപ്പത്ത് റൊമാൻസ്.
പറഞ്ഞപ്പോ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് നീ എന്നെ കൊണ്ട് പറയിക്കുന്നതാണ്.
വെളുപ്പ്
തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് കേൾക്കുന്നുണ്ടെന്നാ പറയുന്നത്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോ ദൂരെ നിന്നൊരു പാട്ട് കേൾക്കാറുണ്ടെന്ന് പറയുന്നത്.
ബിജുവേട്ടൻ നന്നായിട്ട് താളം കൊട്ടും, നന്നായിട്ട് അസലായിട്ട് കൊട്ടും. ബിജുവേട്ടൻ്റെ റൂമിലാണെങ്കിൽ സ്പീക്കറുണ്ട്, മൈക്കുണ്ട്, അടിപൊളിയാണ്.
എനിക്കൊരു കുടുംബമുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ?
വിജയേട്ടനെ കുറിച്ച് ആസിഫ് പറഞ്ഞു എന്ന് ഞാൻ കേട്ടൊരു കാര്യം, വിജയേട്ടൻ യൂണിഫോം ഒക്കെ ഇട്ട് വരുമ്പോ നെറ്റിപ്പട്ടമൊക്കെ കെട്ടിയ ഒരു ആന നിൽക്കുന്ന ഒരു പ്രൗഢിയാണെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിനെതിരെ നിന്ന് അഭിനയിച്ചപ്പോഴുള്ള ആ ഒരു ഒരു
ബീച്ചിന്റെ കൂടെ അഭിനയിക്കുമ്പോ ചാക്കോച്ചൻ അറിയാമല്ലേ, ഒരു ഒരു ആഘോഷമാണ്. നമ്മളൊരു ആ, ഒരു ടൂറൊക്കെ പോയിട്ടും ആഘോഷിക്കുന്ന പോലെയാണ്. ഷൂട്ടിങ്ങിൻ്റെതായ ഒരു പ്രഷറും ബീച്ചേട്ടൻ ലൊക്കേഷൻ റൂമിലേക്ക് കൊണ്ടുവരില്ല. ഞങ്ങളെല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്യാൻ ബീച്ചേട്ടൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ബീച്ചേട്ടൻ്റെതായ കുറെ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട്.
രാത്രി വളരെ വൈകി ഷൂട്ടിംഗ് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ മുറിയിൽ അതിനുശേഷം അടുത്തൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ കേട്ടു. ഉള്ളതാണ് വിജയേട്ടാ, രാത്രിയില് വെളുപ്പ്
തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് കേൾക്കുന്നുണ്ടെന്നാ പറയുന്നത്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോ ദൂരെ നിന്നൊരു പാട്ട് കേൾക്കാറുണ്ടെന്ന് പറയുന്നത്.
ഇവിടെ ഇപ്പൊ ഇത്രയും സംസാരിക്കാതെ നിൽക്കുന്ന ഒരാള് വെളുപ്പിനെ വരെ പാട്ടും താളം നന്നായി അടിക്കും എന്നൊക്കെ കേട്ടു. ഇത് ഇതൊക്കെ ഉള്ളതാണോ?
കൈ കണ്ടില്ലേ?
വിജയേട്ട എങ്ങനെയായിരുന്നു ഈ ഒരു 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 വിജയേട്ടന്റെ നേതൃത്വത്തിലുള്ള ഈ ആഘോഷങ്ങൾ? എന്തെങ്കിലും ഒരു മൊമെന്റ് ഓർത്തെടുക്കാനുണ്ടോ?
അല്ല, മൊമെന്റ് അല്ല, അത് ആക്ച്വലി നമ്മൾ വളരെ ചൂടുള്ള സമയത്താണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഒരു സീരിയസ് സിനിമയാണ്. അപ്പോൾ സെറ്റിൽ നമുക്കധികം റിലാക്സ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവില്ല. നമ്മളെല്ലാം ചാർജഡായിട്ടും റിലാക്സ്ഡ് ആയിട്ടിരുന്നാലല്ലേ ഒരു ഔട്ട്പുട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അവേ ഫ്രം ഹോമാണ്. നമ്മളെല്ലാം വീട്ടിൽ നിന്ന് മാറി ദൂരെ സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സന്തോഷങ്ങൾ ഡെയിലി വേണ്ടേ? അപ്പോൾ കുട്ടികളെല്ലാം നോക്കേണ്ട ഒരു കടമ എനിക്കാണ് ചേട്ടൻ എന്ന രീതിയിൽ. ആ രീതിയിൽ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്.
ഈ ഇങ്ങനെ ഈ ഒരു വലിയേട്ടന്റെ അടുക്കൽ നിന്ന് അങ്ങനെ നോട്ടവും കരുതലും ഒക്കെ കിട്ടിയിട്ടുണ്ടോ ചാക്കോച്ചനും? നിങ്ങളും ഒരു ഒരുപാട് സിനിമകൾ ഒരുമിച്ച് എന്തോ വലുത് വരാനുണ്ട്.
നീ നീ എന്താ പറഞ്ഞ തണുപ്പ് എന്ത് ചൂടുള്ള സമയമായതുകൊണ്ട്
അല്ല, അവിടെ ചൂട്, നമ്മൾ തണുപ്പത്ത് റൊമാൻസ്.
പറഞ്ഞപ്പോ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് ഇനി എന്നെ കൊണ്ട് പറയിക്കുന്നതാണ്. ആ, കോഴിക്കോട് ഏതൊരു അവാർഡ് ഫംഗ്ഷൻ്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. രാത്രി ലേറ്റ് നൈറ്റ് ആയി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഫ്ലൈറ്റിന് എറണാകുളത്തേക്ക് വരണം. ഞാൻ കിടന്നുറങ്ങുകയാണ്. ആ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ തട്ടും മുട്ടും ബഹളവും ഭയങ്കര സൗണ്ടൊക്കെ ഒരു റൂമിൽ നിന്ന്. ഞാൻ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞു, എവിടെ നിന്നാണ് ഈ സൗണ്ട്, അവരോട് മിണ്ടായിരിക്കാൻ പറയാം. സാർ അത് ബിജു മേനോൻ സാറിൻ്റെ റൂമിൽ നിന്നാണ്. ആ ശരി, ഓക്കെ, കുഴപ്പമില്ല. ഞാൻ കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനിൽ നിന്ന്. സാർ, ഇപ്പോൾ റിസപ്ഷനിൽ നിന്ന് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞാണ്, സാർ ഒരു ഉപകാരം ചെയ്യാമോ? ഞാൻ എന്താണ്? ബിജു മേനോൻ സാറിനോട് വിളിച്ച് പറഞ്ഞിട്ട് സൗണ്ടൊന്ന് കുറയ്ക്കാൻ പറഞ്ഞു. ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞ ആൾ തിരിച്ച് എൻ്റെ അടുത്ത് പറയണം. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം? ഇല്ല, വേറെ ആൾ ചെറിയ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആരാണ്? നാളെ നിങ്ങൾ പോകേണ്ട ഫ്ലൈറ്റിൻ്റെ പൈലറ്റാണ് പറയുന്നത്. പുള്ളിക്ക് കിടന്ന് ഉറങ്ങണമെന്ന് താല്പര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ജീവനോടെ നാളെ കൊച്ചി ലാൻഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആ പരിപാടി നിർത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഈ പറയുന്ന പോലെ കരുതലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. പക്ഷേ ആസിഫ്, നീ അധികം ഈ പറ പറയാതിരിക്കുന്നതല്ല ഓരോ കാര്യങ്ങൾ, വെറുതെ നീ എന്നെ നൊസ്റ്റാൾജി അടിപ്പിച്ച് പറയണ്ട. പിന്നെ ഒരുപാട് ഓർമ്മകൾ, ഇപ്പം പ്രത്യേകിച്ച് ഓർഡിനറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സ്മരണകളുണ്ട്. പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു. ഞാൻ ഈ അടുത്ത് തന്നെ ഇപ്പം ബിജുവിനോട് പറയായിരുന്നു, ഒരാൾ ഈ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമൻസ്, അത് കണ്ടിട്ട് പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആവുന്നു എന്നൊക്കെ. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകളിൽ ആസിഫിനോടൊപ്പം ബിജുവിനോടൊപ്പം എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം. So all the very best and so happy to be among you guys in the film industry.
അപ്പോ ഇങ്ങനെയുള്ള മൊമെന്റുകൾ എത്രത്തോളം ഈ റിലാക്സ് ചെയ്യാൻ സഹായിച്ചോ അതോ ടെൻഷനുകൾ കൂട്ടിയോ?
അല്ല, അതാണ് പറയുന്നത്. സിക്സ്റ്റി ഫൈവ് ഡേയ്സ് സാധാരണഗതിയിൽ സിനിമ തുടങ്ങുമ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ബ്രേക്ക് കിട്ടാറുണ്ട്. ഈ സിനിമ ദൈവകൃപ കൊണ്ട് അറുപത്തഞ്ച് ദിവസം ഒറ്റ ഷെഡ്യൂളിൽ കഴിഞ്ഞ പടം. അപ്പൊ ബിജുചേട്ടൻ പറഞ്ഞാണ് എന്റെ കറക്റ്റ്. നമ്മൾ വീട്ടിൽ നിന്ന് മാറി കുറെ ദൂരെ നിൽക്കുമ്പോൾ ഫ്രണ്ട്സ് തമ്മിൽ ഒത്തുചേർന്ന് ഷൂട്ട് കഴിഞ്ഞ് ആ, ഒത്തിരി സംസാരിക്കുക, പാട്ട് പാടുക. ബിജുചേട്ടൻ നന്നായിട്ട് താളം കൊട്ടും, നന്നായിട്ട് അസലായിട്ട് കൊട്ടും. ബിജുചേട്ടൻ റൂമിലാണെങ്കിൽ സ്പീക്കറുണ്ട്, മൈക്കുണ്ട്, അടിപൊളിയാ.
എനിക്കൊരു കുടുംബമുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ?
ലേറ്റായി ഒരുപാട് വലിയ സംസാരങ്ങൾക്കൊന്നും പോകുന്നില്ല. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. തുടക്കം മുതൽ ഈ നിമിഷം വരെ നമ്മളോടൊപ്പം നിന്ന സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പിന്നെ പേരെടുത്ത് പറയേണ്ടത് ഇന്ന് സിനിമയുടെ ഭാഗമല്ലെങ്കിൽ പോലും ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമായി ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയവരെയാണ്. ലിജോ ചേട്ടൻ തുടങ്ങി ലിജോ ചേട്ടനോട് പ്രത്യേക നന്ദി പറയുന്നു. അദ്ദേഹം ഒരുപാട് തിരക്കുകളുടെ അങ്കമാലിയിൽ നിന്ന് ഇതിനു വേണ്ടി ഇങ്ങോട്ട് എത്തിയതാണ്. ചാക്കോച്ചൻ, ചാക്കോച്ചനുമായിട്ട് ഒരുപാട് നാളത്തെ സൗഹൃദമുണ്ട്. ചാക്കോച്ചനോട് പ്രത്യേകം നന്ദി പറയുന്നു. ടിനു പാപ്പച്ചൻ, സായൻ ചേട്ടൻ, ഞാൻ ആദ്യമായി പ്രൊഡക്ഷൻ രംഗത്തേക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം ചെയ്ത സിനിമയായിരുന്നു പുതിയ നിയമം. മമ്മൂക്കയും നയൻതാരയും ഒന്നിച്ച് അഭിനയിച്ചത്. സായൻ ചേട്ടൻ സംവിധാനം ചെയ്ത ചിത്രമാണ്. സായൻ ചേട്ടനോട് ലിസ്റ്റിൻ സ്റ്റീഫൻ, നിർമ്മാതാക്കളിലെ കിങ് എന്നൊക്കെ വിളിക്കാവുന്ന ലിസ്റ്റിൻ, അങ്ങനെ എത്തിച്ചേർന്ന നമ്മുടെ വിശിഷ്ടാതിഥികളായി എത്തിച്ചേർന്ന എല്ലാവരോടും, ചിദംബരം ഇവിടെ ഉണ്ടായിരുന്നു, ആന്റണി ആന്റണി ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒരുപാട് സുഹൃത്തുക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട് ഇവിടെ. സാഹിർ ഭായി, സലീം ഖാൻ, ഒരുപാട് നിങ്ങളുടെ പേഴ്സണൽ സുഹൃത്തുക്കളും നമുക്ക് ഇവിടെ ഈ ചടങ്ങിന് എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരോടും, അതുപോലെ മീഡിയ, നമ്മുടെ സിനിമ ഇറങ്ങി ഇന്ന് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും നമ്മുടെ സിനിമയ്ക്ക് തന്ന സപ്പോർട്ടിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.